നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തലയ്ക്ക് സമീപം കുട്ടമ്പേരൂർ എന്ന സ്ഥലത്താണ്. ശ്രീ ജോസ് എന്ന് പറഞ്ഞ കർഷകന്റെ താറാവ് കർഷകന്റെ സമീപത്താണ്. നമുക്ക് അദ്ദേഹത്തോടെ താറാവ് കൃഷിയെക്കുറിച്ച് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായി താറാവ് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടെ?
ഞാൻ മുപ്പത്തൊന്ന് വർഷമായി.
ഇറങ്ങിയിട്ട്.
ആ ഉണ്ട് ഉണ്ട് എക്സ്പീരിയൻസ് നല്ലപോലെ ഉണ്ട്, നല്ലപോലെ ഉണ്ട്.
ഓ, അപ്പം നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഈ മേഖല മേഖല നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യം മുതലുള്ള വളർച്ച, ഇതിപ്പം നമുക്ക് ഈ കാണുന്ന താറാവും കുഞ്ഞുങ്ങളെ എത്ര ദിവസം പ്രായമായതാണ്?
ഇതിപ്പോൾ ഇരുപത്തിരണ്ട് ദിവസം പ്രായമായ താറാം കുഞ്ഞ.
ഇരുപത്തിരണ്ട് ദിവസം.
ആ ഇരുപത്തിരണ്ട് ദിവസം പ്രായമായ താറാം കുഞ്ഞ്
ഓ ആ ഹാ. അപ്പൊ ഇതിന്റെ കുഞ്ഞുങ്ങളെ എവിടുന്നാ വാങ്ങുന്നേ?
ഹാച്ചറി നാം മേടിച്ചുകൊണ്ട് വരുന്നത്.
ഓ ഓ സർക്കാരാണോ പ്രൈവറ്റ്
സർ പ്രൈവറ്റ് ഇതിനകത്തു നാം മേടിച്ചുകൊണ്ട് വരുന്നത്.
വാങ്ങുന്നത്?
ചാത്തങ്കേരി യൂണിയൻ എന്നും പറഞ്ഞ ഒരാളുടെ ഹാച്ചറി നാം മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്നത് ചാത്തങ്കേരിയിൽ.
ഓ, ചാത്തങ്കരി ഭാഗത്ത്. ആ ആ
രണ്ടാം ഇറങ്ങി രണ്ടാമത്തെ ദിവസം മുമ്പ് എടുത്തുകൊണ്ട് വരും.
എടുത്തോണ്ട് വരും.
ആ രണ്ടാമത്തെ ദിവസം എടുത്തുകൊണ്ട് വന്ന് പിന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പം തീറ്റി കൊടുത്ത് എല്ലാ അറേഞ്ച്മെൻറ്റും കഴിഞ്ഞ് വേറൊരാൾക്ക് കൈമാറുന്നത് കൈമാറുന്നത്
ഓ ഓ ഓ ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ ആ ആ ഈ പറഞ്ഞ ഈ രണ്ടാമത്തെ ദിവസം എടുത്തോണ്ട് വരുമല്ലോ, അതിനുശേഷമുള്ള പരിപാലനം എങ്ങനെയാന്ന് പറഞ്ഞുതരാമോ?
എടുത്തുകൊണ്ട് വരും. പരിപാലനം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം എടുത്തുകൊണ്ട് വന്നിട്ട് നല്ല വൃത്തിയായിട്ട് ഇതിനെ പത്ത് ദിവസത്തേക്ക് ചോറ് ചോറും നമ്മുടെ ഈ കോഴിത്തീറ്റി കോഴിത്തീറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എന്തോ ഒരു സൈസ് പൊടിയാണ്, ഷാട്ടർ ഷാട്ടർ ഒരു സൈസ് പൊടി, ഷാട്ടർ പല സൈസുണ്ട്, ഷാട്ടറാണ് കൊടുക്കുന്നത്, ഒരു സൈസ് പൊടി.
ആ ആ ആ സ്റ്റാർട്ട് സ്റ്റാർട്ടറാണ്. ആ ആ ഓ ആ
ആ പൊടി ഈ ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി ആദ്യം കൊടുക്കുന്നത്.
ആ ആ ആ ഈ ചോറെന്ന് പറഞ്ഞാൽ അതിന് വലിപ്പമല്ലേ, ഈ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ?
പിന്നെ ഒരു പതിനഞ്ച് ദിവസം
അത് കഴിക്കും, കഴിച്ചോളും.
കഴിക്കാൻ പറ്റും. നാല് ദിവസം കഴിയുമ്പോൾ അതും കഴിച്ചോളും കഴിച്ചോളും.
ആ, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ആദ്യത്തെ ദിവസങ്ങളിൽ ഇതിന് ചൂട് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ആ ഒരു ചൂടും കൊടുക്കണ്ട, കോഴിയുടെ കൂട്ടൊന്നും ചൂട് കൊടുക്കണ്ട, തണുപ്പായാലും കുഴപ്പമില്ല.
വേണ്ട, കൊടുക്കണ്ട. ഓ കുഴപ്പമില്ല.
ഇല്ല.
ആ ഓ അങ്ങനെ ഉണ്ടല്ലേ. ആ ആ ആ അപ്പൊ അതിനുശേഷം ഈ ചോറും ഈ പറഞ്ഞ സ്റ്റാർട്ടർ മിക്സ്.
ഷാ ഷാട്ടർ മിക്സ് ചെയ്ത് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം ഈ മീൻ മീനിൻ്റെ പൊടി നമുക്ക് മീൻ പൊടിച്ച് കിട്ടും, ചാത്തങ്കരിയിൽ നിന്ന് കിട്ടും.
ആ ആ ആ ഓ ഓ
ആ പൊടി ചേർത്ത് ഈ നന്ദനം പറഞ്ഞൊരു സാധനം, അത് പൊടിച്ച് കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയായി ഒരു കിലോയ്ക്ക്, അതും കൂടെ ചേർത്ത് വെച്ചാണ് കൊടുക്കുന്നത്.
ഒരു കിലോയ്ക്ക്. ഓഹോ.
പിന്നെ ഇതിപ്പം പത്ത് ആറാം കുഞ്ഞുങ്ങൾ ഉണ്ട്, പതിനായിരം ഉണ്ട്.
ഇതിപ്പം എത്ര താറാവ് കുഞ്ഞുങ്ങളുണ്ട്? പതിനായിരം. പതിനായിരം.
ആ
ആ ആ അപ്പൊ ഇതിന്റെ പരിപാലന കാര്യങ്ങളും മറ്റുള്ള മറ്റുള്ള ഈ ആക്രമണ കാര്യങ്ങൾ, മറ്റു മറ്റു ഈ കാക്കപ്പരുവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അതിന് കാക്ക നമ്മൾ കൊച്ചിലെ നമ്മൾ ആള് ഇവിടെ നിന്ന് കഴിയുമ്പം കാക്കയൊന്നും എടുക്കത്തില്ല.
എടുക്കത്തില്ല.
നമ്മളതിന് ആളിനെ നമ്മുടെ ആളുണ്ട്, നാലഞ്ച് പേര് ജോലിക്കാരുണ്ട്.
ഓ, ആൾക്കാരുണ്ട് എപ്പോഴും ഇവിടെ. ആ ആ
ആ ആളിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ നമ്മളെ ഇത്രത്തോളം കൊണ്ടുവരുന്നതും എല്ലാ രീതിയിലും ചെയ്യുന്നത്.
ഓ
താറാങ്കുഞ്ഞിനെ അവർ നോക്കിക്കോളും. ഇപ്പം നാല് ദിവസം കഴിയുമ്പോൾ ആ വെള്ളത്തിൽ ഇറക്കും.
ഇരുപത്തി എത്രാമത്തെ ദിവസം എത്രാമത്തെ ദിവസം വെള്ളത്തിൽ ഇറക്കുന്നേ?
ഏ നാലാമത്തെ ദിവസം ഇറക്കാം, നാല് വെള്ളത്തിലിറക്കാം.
ഓ, ഈ നാലാമത്തെ ദിവസം വെള്ളത്തിൽ ഇറക്കുന്നുണ്ട്. ഓ
അഞ്ചാമത്തെ ദിവസം വെള്ളത്തിലിറക്കാം. വെള്ളത്തിലിറക്കിയാൽ ഒരു കുഴപ്പവും ഇല്ല.
ഓ ആ ആ ഓക്കെ.
ആ പിന്നെ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ നമ്മളിരിക്കും. ഇത് കുട്ടനാടൻ താറാവാണ്.
ഓ
കുട്ടനാടൻ താറാവെന്ന് പറഞ്ഞാൽ കുട്ടനാടൻ നല്ല രീതിയിലുള്ള താറാവാണ്. നാടൻ മുട്ട മേടിച്ച് കുട്ടനാട്ടിൽ വിൽപ്പന നടത്തുന്ന.
ആ
ഇതിപ്പം മുപ്പത് ദിവസം നാൽപ്പത് ദിവസം കഴിയുമ്പം നമ്മൾ വേറൊരാൾക്ക് കൊടുക്കും. അവർ മൂന്ന് മാസം കഴിയുമ്പം വേറൊരാൾക്ക് വേറൊരാൾ വളർത്തി ഇറച്ചിക്കാൻ പോവുക. കുട്ടനാട്, എറണാകുളം, തൃശ്ശൂർ, ഇവിടെ എല്ലാം ഇറച്ചിക്കാൻ പോവുക.
ഇറച്ചിക്കാ പോകുന്നത്.
പെടയും പൂവിനും ഇറച്ചിക്കാൻ പോവുക.
ആ ആ
ഇതിൻ്റെ മുട്ടയെന്ന് പറഞ്ഞാൽ നല്ല മുട്ടയാണ്, എല്ലാത്തിനും പറ്റിയ മുട്ടയാണ് നാടൻ മുട്ടയാണ്.
നാടൻ മുട്ട.
അതുപോലെ തന്നെ താറാവിൻ്റെ ഇറച്ചിയെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഇറച്ചി.
ഇപ്പൊ ഇതിന് വരാവുന്ന അസുഖങ്ങളൊക്കെ എന്തോ ഈ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക്?
ഇതിപ്പോൾ ഇറങ്ങുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമാകുമ്പോൾ ചിലപ്പോൾ ഒരു പനി വരും.
ഓ, സാധാരണ അങ്ങനാണോ?
അത് ആ വരും, ചിലപ്പം വരും, വരത്തില്ല.
എല്ലാത്തിനും വരാറുണ്ട്? ആ ആ
പനി വരുമ്പോൾ നമ്മൾ ഈ ടാക്സ് എന്നും പറഞ്ഞൊരു ഇതുണ്ട് മെഡിക്കൽ സ്റ്റോറിൽ.
ആ
അത് ഞങ്ങൾ ഈ ചോറിനകത്ത് പുരട്ടി ഇൻട്രോ എന്നും പറഞ്ഞൊരു ചെറിയ മരുന്നുണ്ട്, അതും കൂടെ പുരട്ടിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ഓ ഓ
പിന്നെ ഒരു മൂന്ന് മാസം രണ്ട് മാസം ഒരു മാസം കഴിയുമ്പം രണ്ട് മാസം കഴിയുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ഈ ടാക്സിൻ്റെ ഇതൊരു മരുന്ന്, അത് ഇഞ്ചക്ഷൻ ചെയ്താൽ വിടും.
ആ ആ
പിന്നെ കുഴപ്പമൊന്നും വരത്തില്ല.
വരത്തില്ല.
ചിലപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഈ പക്ഷിപ്പനിക്കൊക്കെ കൊല്ലുന്നുണ്ട് ചില സ്ഥലത്ത്, ഏഹ് ചില സ്ഥലത്ത് കൊല്ലുന്നുണ്ട്.
ആ സ്ഥല സ്ഥലത്ത് ആ
അത് ഭീമമായ നഷ്ടം ഇപ്പോൾ അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുക സംഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് വിലയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയ്ക്ക് അങ്ങോട്ടാണ് താറാവ് എടുക്കുന്നത്
സംഭവിച്ചുകൊണ്ടിരിക്കും. ഓ ഓ ഒരു താറാവിന് ആ
ഒരു താറാവിന്. അവർ ഇറച്ചിക്ക് കൊടുത്താൽ മുന്നൂറ്റമ്പത് രൂപ കിട്ടും.
എന്നിട്ട്
ഗവൺമെൻറ് വില ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയ. ഭീമമായ നഷ്ടം അവർക്കുണ്ടാകുന്നത്.
ആ ആ
അങ്ങനെ പലവിധമായ നഷ്ടങ്ങളും ഈ താറാവിൻ്റെ അടുത്തുനിന്ന് ഉണ്ടാകും. നമ്മൾ ഇപ്പോൾ ഒരാൾക്ക് കൊടുത്തു, മുപ്പത് ദിവസം അവർ മുപ്പത്തഞ്ച് ദിവസം വളർത്തി, അവർ പല രീതിയിൽ കൊണ്ടുവന്നുവെച്ച് നെല്ല് തീറ്റി അവർ കൊടുക്കുക. കുട്ടനാടൊക്കെ നെല്ല് തീറ്റാണ്, തമിഴ്നാട്, ആന്ധ്ര ഇതെല്ലാം നെല്ല് തീറ്റിയായി ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ
നല്ല തീറ്റ ഇപ്പം നമ്മൾ ഈ കാലടിന്നാണ് ഈ അരി കൊണ്ടുവരുന്നത്.
ഓ
അരി അരി ലോഡ് കണക്കിന് കൊണ്ടുവരും.
ഉണ്ട്. ആ
കോഴി തീറ്റയുണ്ട്, എല്ലാ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് ഇതിന് കൊടുക്കും.
ഓ
നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പം ഇതിനെ കൊടുത്തു കഴിയുമ്പം വേറെ മുട്ട വെച്ചിട്ടുണ്ട്, വെക്കും, ഈ ആഴ്ച വെക്കും.
വെച്ചിട്ടുണ്ട്. ഓ,
അപ്പം അങ്ങനെ വരുകയും പോവുകയും വരുകയും പോവുകയും ഒക്കെ ചെയ്ത
അപ്പൊ കറക്റ്റ് ഓരോ നിങ്ങൾ നേരത്തെ ഓർഡർ കൊടുത്ത് വെച്ചേക്കാ
ഓർഡർ കൊടുത്ത് വെച്ചേക്കും. ഞാൻ സ്ഥിരമായിട്ട് ഞങ്ങൾ ഞാൻ വളർത്തുന്നത് വെച്ച് ആ
വളർത്തുന്ന. ആ ആ ഓരോ ഒരു ചേട്ടൻ്റെ ഒരു ദിവസം ഒരു ടേണെന്ന് പറഞ്ഞ് എത്രാമത്തെ ദിവസം ഇത് ഇവിടുന്ന് പോകുന്നത്?
ഇവിടുന്ന് വരുന്ന മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഞാനും കൊടുക്കും, നാൽപ്പത് ദിവസം ആകുമ്പോൾ പിന്നെ പിന്നെ ഓർഡറുണ്ട്, ഓർഡർ ആകുമ്പോൾ കൊടുക്കും.
ആ അപ്പൊ അതിന് അതിന് നേരത്തെ ഓർഡർ ഉണ്ടോ? ഓർഡർ ഉണ്ട്.
ഇപ്പം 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 ഇതിനെ കൊടുക്കുവാണെങ്കിൽ ഞാൻ ഗവൺമെൻറ് നേഴ്സറി ഉള്ളത് എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ നേഴ്സറി ഉണ്ട്.
ഓ ആ
എനിക്ക് സ്വന്തമായിട്ട് ഗവൺമെൻറ് ഏറ്റെടുത്ത് ചെയ്യുന്ന ഇത്.
ഓ ഓ ഓ ഓ അപ്പൊ അവിടുന്ന് എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല.
ഒരു സഹായം ഇന്ന് വരെ ചെയ്തിട്ടില്ല. നമ്മൾ മുട്ട മേടിക്കുക, അട വെക്കുക, നമ്മൾ ഇറക്കുക, ചത്താലും ചത്തില്ലേലും നമ്മുടെ റിസ്കിലെല്ലാം പോകുന്നത്.
റിസ്കില് ചെയ്യുന്നത് തന്നിട്ടില്ല.
ഗവൺമെൻറ് ഇന്ന് വരെ ഞങ്ങൾക്കൊരു സഹായം തന്നിട്ടില്ല. ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ താറാവ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഗവൺമെൻറ് ഒരു പരിപാടി ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല.
ഇല്ല. ആ ആ ഓക്കെ.
പിന്നെ ഈ പക്ഷിപ്പനി വരുവാണെങ്കിൽ ഓരോ സ്ഥലത്തും പക്ഷിപ്പനി നേതൃത്വത്തിൽ ഓരോരുത്തർക്ക് കൊല്ലുന്നേ ഉള്ളൂ.
അപ്പൊ ആ കൊല്ലുന്ന താറാവുകൾക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടും?
നഷ്ടപരിഹാരം ഗവൺമെൻറ്റിന് കൊടുക്കുന്നുണ്ട്. മുന്നൂറ്റമ്പത് രൂപയുടെ താറാവിന് ഇരുന്നൂറ് രൂപ വെച്ചാണ് ഗവൺമെൻറ് എടുക്കുന്നത്, കൊല്ലുന്നത്.
എടുക്കുന്നത് കൊല്ലുന്നത്.
പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ പക്ഷിപ്പനി വന്ന താറാവിനെ കൊല്ലാതിരിക്കുക ഏറ്റവും നല്ലത്.
ആ
നന്നു കഴിഞ്ഞാൽ പിന്നെ ആറു മാസത്തേക്ക് ചെയ്യാനൊക്കത്തില്ല. നമ്മുടെ ഈ ബിസിനസ് പരമായ രീതിയിലെല്ലാം മുൻപോട്ടങ്ങ് പൊക്കോളും.
ഓ ഓ
ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നല്ല രീതിയിൽ വളർത്തുന്നു. ഇപ്പം എൻ്റെ കൂടെ മൂന്നാലഞ്ച് പേരുണ്ട്, അവർക്ക് ജോലിയുണ്ട്, സ്ഥിരമായിട്ടുണ്ട്.
ജോലിയുണ്ടോ? വർക്ക് ജോലി.
ആ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത്. നമ്മൾ നല്ല രീതിയിൽ
ചേട്ടാ, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ചേട്ടൻ മുപ്പത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉണ്ട്.
അപ്പൊ ഇതിന് ഈ ഇത്രയും കാലഘട്ടത്തിനുള്ളിലെ എന്തെങ്കിലും, അതായത് രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം പോലെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായ കാര്യങ്ങളോ?
ആ ഉണ്ട്. പതിന പതിനെട്ടില് വെള്ളപ്പൊക്കം വന്ന് നമ്മുടെ സഹോദരൻ്റെ താറാവ് വരെ ഒഴുകിപ്പോയിട്ടുണ്ട്.
ആ, ഏതൊക്കെ? ആ ആ
പത്തും പതിനായിരം താറാവൊക്കെ ഒഴുകിപ്പോയ ദിവസങ്ങളുണ്ട്.
ഓ
എന്നാൽ ഗവൺമെൻറ് എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഈ മരണപ്പെട്ടാലും വേറെ ഈ വീട് വെച്ചാലും വീട് പോയാലും മറ്റേത് പോയാലും ഈ അയ്യത്ത് വെള്ളം കയറി എന്തെങ്കിലും അടിച്ചാലും, പക്ഷേ ഇന്ന് വരെ താറാവുകാർക്ക് ഒരു ആനുകൂല്യം കേരള ഗവൺമെൻറ് തന്നിട്ടില്ല.
നാശനഷ്ടം ഉണ്ടായാലും
കേരള ഗവൺമെൻറ് ഇന്ന് വരെ തന്നിട്ടില്ല, ഇന്ന് വരെ തന്നിട്ടില്ല.
തന്നിട്ടില്ല,
ഒരു ഒരു താറാവ് പക്ഷിപ്പനി അല്ലാതെ ഒന്നും ഏതെങ്കിലും രീതി പുറ മൊത്തം പോയെന്ന് പറഞ്ഞാലും ഗവൺമെൻറ് ഏറ്റെടുക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
ആ രീതിയിൽ നമ്മൾ മുൻപോട്ട് പോകുന്ന നമ്മുടെ ഭൗതികമായ സമ്പത്ത് ഓരോരുത്തരുടെ പണയം മേടിച്ച് മറ്റേതും മേടിച്ച് മറിച്ചേതും മേടിച്ച് ഒക്കെ ഇങ്ങനെ തിരിച്ചു മറിച്ച് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ വീടും കഴിയുന്നുണ്ട്, അഞ്ചാറ് വീടും കഴിയുന്നുണ്ട്. ഞാൻ ചെന്നിത്തല, എൻ്റെ വീട്ടുപേര് കിഴകടയിലെന്നാണ്, കിഴകടയിലെന്ന്.
ഓ ഓ കേട്ടില്ല.
ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ കൃഷി നിങ്ങൾക്ക് ലാഭകരമാണോ?
ആ ലാഭം ലാഭമുണ്ട്.
ആ
ലാഭമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കൊടുത്തു, നമ്മളിപ്പോൾ ഇത്രയും വളർത്തി കൊടുത്തു വേറൊരു പാർട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ തക്ക സമയത്ത് തന്നില്ലെങ്കിൽ തന്നില്ലെങ്കിൽ അവർക്ക് എന്തോ അത് അബദ്ധം പറ്റി ഉടനെ ഒന്നും തരത്തില്ല.
ആ ആ പൈസ തന്നില്ലല്ലേ? ഓ, അവർക്ക് അവർക്ക് ക്രെഡിറ്റാ പോന്നേ,
എല്ലാ അവിടെ ആ ഒന്നിച്ച് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
പൈസ കടമാണ് ഇതെല്ലാം പോകുന്നത്, കടമാണ് പോകുന്നത്.
കടമെല്ലാം പോന്നേ. ഓ ആ
നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി അവർ കൊണ്ടുപോയി, അവർ ചിലപ്പം നൂറ് ശതമാനം കള്ളം പറയത്തേ ഉള്ളൂ.
ഓ
പൂവനെ പിടിച്ചു കഴിയുമ്പോൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി മറ്റേ ചാതി പോയി, പിന്നെ നമ്മൾ കരഞ്ഞ് ഈ ബിസിനസ് ചെയ്യാതിരിക്കാനൊക്കത്തില്ല.
ആ പറ്റത്തില്ല. ആ
ഈ ലോ കാശ് കിട്ടാനുമുണ്ട്, ഓരോരുത്തർക്കും ഇഷ്ടം പോലെ കൊടുക്കാനുമുണ്ട് കടുക്കാനുമുണ്ട്.
ഓ കൊടുക്കാനുമുണ്ട്.
നമ്മളിപ്പം ഞങ്ങളെ ഇങ്ങനെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ മീര എന്ന് പറഞ്ഞ മാന്നാർ കച്ചവടക്കാരനാണ്.
ഓ ആ
മീരായിലെ വലിയ പലചരക്ക് കടക്കാരനാണ്. ലോഡ് കണക്കിന് അരി കോഴിത്തീറ്റയൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു,
തന്നു. ചേട്ടന് ആ തീറ്റകൾ കടം കിട്ടുന്നുണ്ട്?
കിട്ടുന്നുണ്ട്.
ഹാച്ചറിന്ന് കുഞ്ഞുങ്ങളെ കടം കിട്ടുമോ?
ഇല്ല, ആ അത് കേട്ടോണം.
അത് കിട്ടത്തില്ല. ആ
ഈ നമ്മൾ ഈ ഹാച്ചറിന്ന് ഇവർ മുട്ട മേടിച്ചുകൊണ്ട് വരുന്ന വിലയ്ക്കാണ് മേടിച്ചുകൊണ്ട് വരുന്നത്.
ഓ
ഹാച്ചറിക്കാർ മുട്ട വിലയ്ക്കാണ് മേടിച്ചുകൊണ്ട് വരുന്നത്.
മേടിക്കുന്നത്. ആ
അപ്പോൾ അവർക്ക് ഈ താറാങ്കുഞ്ഞ് എടുക്കുമ്പം റെഡി കാശ് കൊടുത്താലേ താറാങ്കുഞ്ഞ് തരത്തുള്ളൂ.
ഓ
ഒന്ന്. രണ്ടാമത്, നമുക്കിപ്പം സ്വന്തമായിട്ട് നമുക്ക് തരുന്നവരെ ചിലപ്പോൾ ഒരു മുപ്പത് ദിവസം നാൽപ്പത് ദിവസം അമ്പത് ദിവസത്തെ അവധിക്ക് താറാങ്കുഞ്ഞ് കടം തരും.
ആ
ഞാൻ അപ്പം സ്ഥിരമായിട്ട് അവിടുന്ന് എടു എടുത്ത് എടുത്തുകൊണ്ടിരിക്കുന്നതുണ്ട്, അല്ലാതൊക്കെ ഒന്നും തരുത്തൊന്നുമില്ല.
ഓ എടുത്താലേ ആ തരത്തില്ല.
ആ നം
ആ അല്ല, സാധാരണ കിട്ടും, നമ്മൾ സ്ഥിരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ കിട്ടും, കിട്ടും.
കിട്ടും. നമ്മുടെ ഈ ചെന്നിത്തലയിലൊക്കെ മൂന്നാല് കൃഷിയുണ്ട്.
ആ
നമ്മുടെ ഇവരൊക്കെ കടം തരത്തില്ല. അവർ തമിഴ്നാട്ടുകാർക്കാണെങ്കിൽ കടം കൊടുക്കും, കേരളക്കാർക്ക് കടം കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
ആ രീതിയിലാണ് അവർ മുൻപോട്ട് പോകുന്നത്.
ഓ ഓ
ആ നേതൃത്വം അവർക്ക് നമ്മളെ ബിസിനസ്സിന് പരമായ രീതി ഗവൺമെന്റ്.
ഞാൻ ചോദിച്ചോട്ടെ ചേട്ടാ, നിങ്ങൾക്ക് ഇങ്ങനെ യൂണിയൻ അങ്ങനെ എന്തെങ്കിലും അസോസിയേഷൻ ഉണ്ട്?
ഞങ്ങൾക്ക് ജൂനിയറുണ്ട്, ഉണ്ട് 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 എല്ലാം ഉണ്ട്.
ഓ ഓ അങ്ങനെ അസോസിയേഷൻ ഉണ്ട് ഉണ്ട്. ഈ അവരുടെ സപ്പോർട്ടോ വല്ലതും ഉണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
അങ്ങനെ ഇപ്പം സപ്പോർട്ടൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാതെ ചെയ്യുന്നത്.
ഒന്നുമില്ല. അല്ല, എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലേ ആ
ഉണ്ടെങ്കിൽ എൻ്റെ പോലും സംസാരിക്കും. ഇന്നതൊരു വേറൊരു എൻ്റെ ഒരു താറാവിൻ്റെ വിഷയം പറഞ്ഞ് അവരൊന്നും ഏറ്റെടുക്കത്തില്ല, ഏറ്റെടുക്കത്തില്ല.
ഏറ്റെടുക്കത്തില്ല. ഓ, പിന്നെ അസോസിയേഷനിലോ
ഇപ്പം ഈ താറാവ് കൃഷി എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ് പേരിലെ ഒരു തൊണ്ണൂറ് പേരും ഇതിൻ്റെ കൃഷി നിർത്തി.
നിർത്തി
ഈ ചെന്നിത്തല ഭാഗത്തെല്ലാം നിർത്തി.
നിർത്തി. ഓ ഓ ഓ
നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ടായി നിർത്തുന്ന എല്ലാവരും.
ഓ ഓ ആ ആ
വേറെ നിവൃത്തിയില്ല, വേറെ ഒരു രീതിയിലില്ല. അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്യാനോ ഒരു മാർഗ്ഗമില്ലാതെ അവർ ഈ കൃഷിയെല്ലാം നിർത്തി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വയ ഈ പക്ഷിപ്പനിയല്ല, വേറെ അസുഖങ്ങളൊക്കെ ഈ താറാവിൽ നിന്ന് വരും.
ഓ
അങ്ങനെ ഭീമമായ നഷ്ടം ഓരോരുത്തർക്ക് വരുത്തിയാ ഇത് വന്ന ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത്.
നിന്ന് പോയത്. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെയായിരുന്നു നഷ്ടപ്പെട്ടു പോകുന്നത്.
ഞാൻ ചേട്ടനോട് ചോദിച്ചില്ല, ഇപ്പം നിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ മുമ്പേ പറഞ്ഞല്ലോ, നിങ്ങൾ വിറ്റ് കഴിയുമ്പോഴത്തേക്കും താറാവിന് വെയിറ്റ് കുറവാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ബാർഗെയിൻ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
അപ്പം അങ്ങനെ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ ഈ അസോസിയേഷൻ ഇടപെടുകയില്ല?
ഒന്നുമില്ല, ഒന്നും ഇടത്തുമില്ല.
ഇടപെടത്തില്ല.
പിന്നെ നമ്മൾ താഴ്മയായിട്ട് അവിടെ ചെന്ന് അവരോട് കാല് പിടിച്ച് മേടിക്കുക.
ആ ആ
നമ്മൾ കൊടുത്തേച്ച് നമ്മുടെ സാധനം കടം കൊടുത്തേച്ച് അവരുടെ കാല് പിടിച്ച് മേടി കൊടുക്കാതിരിക്കാൻ ഒക്കത്തില്ല.
ആ
ഇപ്പോൾ ഒരു പതിനഞ്ച് മുപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുമ്പം ഇതിനകത്ത് ഭീമമായ ചിലവാണ്. ഇപ്പം ഈ പതിനായിരം താറാവിനെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിൻഡൽ, ഏഴ് എട്ടൊമ്പത് കിൻഡൽ അരി ഒരു ദിവസം വേണം വേണം അതിൻ്റെ കോ ആ വേണം വേണം ഒമ്പത് കിൻഡൽ അരി നല്ലപോലെ രണ്ട് നേരം പതിനായിരം താറാവ് ഒരു പരുവത്തിന് തിന്നും.
അത്രയും വേണം. ഒൻപത് കിൻഡൽ അരി വേണം. ഓ ആ
ആ പത്ത് മുപ്പത് ദിവസം കഴിയുമ്പോൾ തിന്നും. നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ കോഴിത്തീറ്റ, ഊപ്പ ഇതെല്ലാം നല്ല രീതിയിൽ കൊടുക്കുക വരുവാണെങ്കിൽ ഒരു ദിവസം ഒരു പതിനയ്യായിരം രൂപ ഇതിൻ്റെ പുറത്താവും, ചിലവാകും.
ആ ചിലവുണ്ട്. ആ ആ ഈ ഈ കുഞ്ഞുങ്ങളെ കിട്ടുന്ന എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത്
അങ്ങനെ കുഞ്ഞുങ്ങളെ ഇപ്പം ഇരുപത്തിനാല് രൂപയ്ക്കാണ് ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന്? ഓ ഓ അതിന് സർക്കാർ സബ്സിഡി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല. ഇപ്പം ഇരുപത്തിനാല് രൂപയ്ക്ക് നമ്മൾ എടുത്താലും അവർ ഒരു ദിവസം ഇറങ്ങുമ്പോൾ തരും.
ഒന്നുമില്ല. ആ
തന്നു കഴിയുമ്പോൾ ഇത് ഇറങ്ങുമ്പം കുറച്ച് താറാങ്കുഞ്ഞൊക്കെ ചത്തുപോവുകയൊക്കെ ചെയ്യും.
ആ ചത്തുപോ?
ഇത് അവർ കാശിങ്ങനെ കാശിന് തരുന്ന ഒരെണ്ണം പോലും ഫ്രീ ചുമ്മാതെ നമുക്കൊരു ഇത് തരത്തില്ല.
ആ ആ തരത്തില്ല.
അവരെണ്ണി ഇവിടെ വരുമ്പം നമ്മൾ അവരുടെ അവിടെ കണക്കേൽപ്പിച്ചേച്ചങ്ങ് പോവുക. ആ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത്.
ഓ ഓ എങ്ങനെയാ ചേട്ടാ എണ്ണുന്നത്? ഇത്ര എണ്ണത്തിന് എണ്ണുന്നത് എങ്ങനെ?
അവർക്ക് അവർ മിഷൻ അകത്തുനിന്ന് എണ്ണുമ്പോൾ ഓരോന്നും ഈ രണ്ടും പിടിച്ച് എണ്ണി കൊട്ടയ്ക്കകത്ത് വിടുക, വിട്ടേച്ച് വണ്ടിക്കകത്ത് കയറ്റി വരിക.
ഓ, അങ്ങനെ വിടുക, കയറ്റി വിടുക.
ആ രീതിയിലാണ് വരുന്നത്.
ഓക്കെ. ട്രാവൽ നിങ്ങൾ ട്രാൻസ്പോർട്ടിങ് എന്ന് പറയുന്നത് എങ്ങനെയാണ് അതിനെ കൊണ്ടുവരുന്നത്?
നമ്മൾ തന്നെ വണ്ടി പിടിച്ചല്ലേ അവരുടെ വണ്ടി പിടിച്ച് അവർ തന്നെ കൊണ്ടുവരും. നമ്മൾ വണ്ടിക്കൂലി ട്രാൻസ് ഇത് കൊടുക്കണം. എല്ലാ
പ്രത്യേക കേജ് അങ്ങനെ കൂട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതിനെ കൊണ്ട്?
കൂടുണ്ട്, ഈ പെട്ടിയുണ്ട്.
ആ പെട്ടിയുണ്ട്.
കോഴിക്ക് കൊണ്ടുവരുന്ന പെട്ടിയുടെ സൈസ് ചെറിയ പെട്ടിയുണ്ട്.
ഓ ഓ
അതിനകത്ത് പത്തും നൂറും ഒക്കെയാ, പത്തും പതിനായിരം ഒക്കെയാ കയറ്റി വണ്ടിക്ക് അടുക്കി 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 വരുന്നത് അടുക്കി വരുന്നത്.
പെട്ടി വിടും, അടുക്കി വിടുന്നത്. ആ ഓക്കെ. ആ പിന്നെ ചേട്ടാ, ഇതിനകത്ത് ഈ പുതുതായിട്ട് വരുന്ന താറാവ് കർഷകർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരോട് പറയാനുള്ള കാര്യങ്ങൾ എങ്ങനെ? ഈ ഇതിൻ്റെ ജസ്റ്റ് പെട്ടെന്ന്, അതായത് ഇപ്പം ഇവിടെ ഒന്നാം ഒന്നാമത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ഇവിടെ കൊണ്ടുവന്ന ദിവസം മുതൽ അതിനുശേഷം ഈ ചേട്ടനെ വിൽക്കുന്ന ദിവസം ഉണ്ടല്ലോ, എത്ര നാൽപ്പത് ദിവസം, എത്ര ദിവസം പറഞ്ഞ് നാൽപ്പത് ദിവസം അതുവരെയുള്ള ഒരു പരിചരണത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ആ പാപ പരിചരണത്തിൽ ഇപ്പം നമ്മൾ ഒരു പത്ത് മുപ്പത്തൊന്ന് വർഷമായി ഇത് ബിസിനസ് ചെയ്തിട്ട്. അപ്പം ആദ്യമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ അറിയാം എന്ന് വെച്ചാൽ അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്.
ഓ
ബിസിനസ് പരമായ രീതിയിലൊന്ന് പഠിപ്പിച്ചു കൊടുക്കും. അവരിപ്പം താറാങ്കുഞ്ഞിനെ കൊണ്ടുവന്നു അങ്ങോട്ടിട്ടു, അവരവിടോട്ടിട്ടു, എന്തോ തീറ്റ കൊടുക്കണോ എന്തോ കൊടുക്കണോ മരുന്ന് കൊടുക്കണോ പനി പിടിച്ചോ എന്നും അറിയത്തില്ല. അപ്പം അതിൻ്റെ രണ്ട് ദിവസം ഒന്ന് കാണിച്ചു കഴിയുമ്പോൾ അവർക്ക് എല്ലാം മനസ്സിലാവുകയും ചെയ്യും.
കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
പിന്നെ അവർ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യും.
കൊണ്ടു ആ
താറാവിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ബിസിനസ്സാണ്, നല്ല ബിസിനസ്സാണ്.
ഓ ഓ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ് ചെയ്യുമ്പം ഈ കുട്ടനാട്ടിലൊക്കെ ഈ കോഴിത്തി ഇത് പോവുക, ഇറച്ചിക്ക് പോവുക, ഇറച്ചിക്ക് പോവുക, മുട്ടയ്ക്ക് പോവുക, എല്ലാത്തിനും.
ഇറച്ചിക്ക് പോവാ. ആ ആ
കുട്ടനാടൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷം രണ്ട് വർഷം പോലും പത്തിരുപത്തഞ്ച് ലക്ഷം താറാവ് കുട്ടനാട് ഇത് പോകുന്നുണ്ട്. എനിക്ക് തന്നെ അല്ലല്ലോ, എല്ലായിടും ഉണ്ട് ഇപ്പം.
ഓ
ഇപ്പം ഈ ചെന്നിത്തല ഭാഗത്തെന്ന് പറഞ്ഞാൽ ഏകദേശം നാലോ അഞ്ചോ പേർക്കേ ഉള്ളൂ താറാവ് ഉള്ളത്.
താറ ഇപ്പോൾ ഉള്ളൂ, വളർത്തുന്നുള്ളൂ.
പത്തും നൂറ്റൻപത് കുടുംബം അഞ്ഞൂറ് കുടുംബമുണ്ട്, എല്ലാം പോയി.
എല്ലാവരും എല്ലാവരും വേറെ ജോലിയിലേക്ക് മാറി,
ഒരെണ്ണം വേറെ ജോലിയിലേക്ക് പോന്നാൽ ഇതിൽ നിന്ന് ഭീമമായ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമുക്ക് ഈ കടവും മറ്റേതും ഒക്കെ കിട്ടുന്നുണ്ടാണ് നമ്മൾ ഈ തൊഴിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.
നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
നമുക്ക് ഗവൺമെന്റിന് ഇന്ന് വരെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല, ഒരാനുകൂല്യം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ചേട്ടാ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം അല്ലാതെ അപ്പൊ ആ സമയത്ത് ചേട്ടൻ എന്തെങ്കിലും നഷ്ടം ഉണ്ടായോ?
ആ
ചേട്ടന്റെ ചേട്ടന്റെ സഹോദരന്റെ കാര്യം എന്നോട് പറഞ്ഞു, അതല്ലാതെ ചേട്ടൻ എന്തെങ്കിലും?
ആ ഇതിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ആ അത് ചേട്ടൻ എന്താ ഉണ്ടായോ?
ഈ താറാങ്കുഞ്ഞ് വെള്ള വെള്ളം കൂട്ടിൽ അപ്പുറത്ത് വെച്ച് കയറും.
ആ
ഈ കൂട്ടി കയറുമ്പോൾ ചെറിയ താറാങ്കുഞ്ഞാകുമ്പോൾ ഈ താറാങ്കുഞ്ഞിന് ചിലപ്പോൾ നമ്മൾ പനി പിടിച്ചു കഴിഞ്ഞാൽ നോക്കാം, നമ്മൾ ശ്രദ്ധ കുറവുണ്ടെങ്കിൽ വെള്ളം കയറി പിന്നെ പനി പിടിച്ചു കഴിയുമ്പോൾ എല്ലാത്തിനും കൂടെ അങ്ങ് പിടിക്കും.
ഓ
പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ നല്ലപോലെ ഇഞ്ചക്ഷനും ചെയ്ത് നമ്മളതിൻ്റെ കൂടെ നിന്ന് നോക്കി എടുത്തുമൊക്കെ കുറച്ച് താറാങ്കുഞ്ഞേ പോകത്തുള്ളൂ.
ആ
നോക്കാത്ത ഒരു മനുഷ്യനാണെങ്കിൽ അത് മൊത്തം അങ്ങ് പോവുക പോവുക.
ഓ ഹോ
നമ്മൾ നമ്മുടേതായിട്ട് നമ്മൾ വേറെ ഒരുത്തൻ്റെ കടം മേടിച്ചതല്ലേ വേറൊരുത്തൻ കൊണ്ടു തന്നാന്നും പറഞ്ഞ് ആ തൊഴിലിനോടൊരു സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ നടക്കുന്നു. ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ വേറെ പണിക്കൊന്നും പോകുന്നില്ല.
ഒന്നുമില്ല, മുഴുവൻ സമയം ഇതിന്റെ പുറകെയാ.
അഞ്ചും ആറും പേര് ആ അഞ്ചും ആറും പേരുണ്ട്. നമ്മളെ വീടുകളും സുഖമായിട്ട് കഴിയുന്നുണ്ട്, എല്ലാ രീതിയിലും നല്ല രീതിയിൽ കഴിയുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു ഗൾഫ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരുത്തൻ പോയി കഴിഞ്ഞാൽ കൂടി വന്ന അങ്ങേയറ്റം ഇപ്പോഴത്തെ കാലത്തൊന്നും ശമ്പളം കുറവാണ്. ഏഹ് ഇത് കൂടെ നിൽക്കുന്നവർക്കൊക്കെ നല്ല ശമ്പളമാണ്.
കുറ ആ ആ ശമ്പളം കൊടുക്കുന്നുണ്ട്.
ആ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത്. എത്ര പേര് നിൽക്കുന്നുണ്ടെന്നറിയാം? അവർ നമ്മുടെ കൂടെ നമ്മളെന്നും പറഞ്ഞ് അവർ നല്ല രീതിയിൽ ഈ മുതൽ അവർ നോക്കുന്നുണ്ട്.
ഓഹോ
അവർ നോക്കിക്കൊണ്ടാണ് നമുക്ക് ഈ ഫലം നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നു.
ആ
ഈ കൂട് സംവിധാനം ഒന്ന് പറയാം, എങ്ങനെയാന്ന് പറയാം? ഇത് നിങ്ങളെ രാത്രിയിലെ കയറ്റി.
രാത്രി എന്ന് പറഞ്ഞാൽ ഒരു മുപ്പ പത്ത് നാൽപ്പത് ദിവസം പത്ത് മുപ്പത്തഞ്ച് ദിവസം ഇങ്ങനെയുള്ള കൂട്ടി താറ ഇട്ട് ഇടുന്ന നല്ലതാണ്.
ഓ ഓ നനയാതെ.
നനയാതൊക്കെ നനയണം.
ആ
മഴ പെയ്ത വെള്ളത്തിൽ വിട്ട് നനവൊക്കെ ചെയ്യണം. വൈകിട്ടൊക്കെ കൂട്ടിക്കയറ്റി ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നനയണ്ട.
നനയണ്ട, കുഴപ്പമില്ല.
നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഇല്ല വളയം വെച്ച് വെളിയിലിടുക. അല്ല കുട്ടനാടൊക്കെ കിടക്കുന്ന താറാവ് കണ്ടിട്ടുണ്ട്, അത് വെളിയിലിടുക.
താറാവെല്ലാം വെളി വെളി കിടക്കുക.
അത് നനഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ ഒരു കുഴപ്പമില്ല. ആ
ഇതിന് നാലഞ്ച് മാസമാകുമ്പോഴാണ്, നാല് അഞ്ച് മാസത്തിനകം മുട്ടയാവും മുട്ടയാവും.
മുട്ടയോ? ആ ആ ആ ചേട്ടാ, ഇപ്പം ഇറച്ചിക്ക് വേണ്ടി അല്ലാതെ ഈ പെടത്താറ നിങ്ങളെങ്ങനെ ഇത് വിൽക്കുന്ന എങ്ങനെ?
ആ മുട്ട നാടൻ മുട്ടയോ ഒരു ആ ഇപ്പൊ ഇറച്ചിക്ക് വിൽക്കുന്നത് ഒരു താറാവിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് മുട്ടയ്ക്ക് കൊടുക്കുന്നത്.
ആ ഓ ആ
മുട്ടയ്ക്ക് ഇറച്ചിക്ക് ഓരോ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്ന മുന്നൂറ്ററുപത് രൂപ മുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ
ഇപ്പോൾ ഒരു മുട്ടയ്ക്കാണെങ്കിൽ പന്ത്രണ്ട് രൂപ വില കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എട്ട് രൂപയ്ക്ക് കിടന്നു, ഇപ്പം പന്ത്രണ്ട് രൂപ വിലയാണ് മുട്ടയ്ക്ക്.
വിലയുണ്ട്. ആ
നാടൻ മുട്ട ഏറ്റവും നല്ലതാണ് മുട്ട. താറാമുട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മുട്ടയാണ്. താറാമുട്ടയല്ല, താറാവിൻ്റെ എല്ലാ സൈസും നല്ല മുട്ട. എന്നാൽ താറാവെന്ന് പറഞ്ഞാൽ വലുതായിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നില്ല. ഇപ്പം പറഞ്ഞാൽ കണ്ടത്തിലേ തിന്നത്തുള്ളൂ. നെല്ലും ഈ പുഴുവും കൃമിയൊക്കെ തിന്നുന്ന വളർന്ന് വളരുന്ന താറാവാണ്.
ആ
അത് ഏറ്റവും നല്ലതാണ്.
ആ ആ
മനുഷ്യൻ്റെ അസുഖത്തിന് വരെ മുട്ട നല്ലതാണ്.
ആ ചേട്ടാ, ഞാൻ ചോദിച്ചെന്ന് പറയുന്നത് നിങ്ങൾ ഇവിടുന്ന് വിൽക്കുമല്ലോ, വിൽക്കുമ്പം ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞ് വിൽക്കുമ്പം അന്നേരത്തേക്കും പൂവിനും പെടയും തമ്മിൽ തിരിച്ചറിയാമല്ലോ?
ആ ആ നാൽപ്പത് ദിവസം അറിയാം, നാൽപ്പത് ദിവസം അറിയാം.
അറിയാം, നോട്ടത്തിൽ അറിയാം.
ആ പിന്നെ ഞങ്ങൾ നോക്കത്തില്ല, അവർ ഒന്ന് ഒന്നിച്ചെടുത്തോണ്ട് പോകും.
ആ അപ്പം ഞാൻ ചോ ഞാൻ ചോദിക്കുന്നത് ഈ പെടത്താറാവിനെ മുട്ടയ്ക്ക് വേണ്ടി വിൽക്ക മേടിക്കുന്നവരുണ്ടോ, ചേട്ടനെ നിന്ന് വാങ്ങുന്നവരുണ്ടോ, ഇറച്ചിക്ക് വേണ്ടി വേറെ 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 വാങ്ങുന്നവരുണ്ടോ?
അവർ പിന്നെ ആ ഉണ്ടുണ്ട് ഉണ്ട്. നം നമ്മളിപ്പോൾ ഇതിനെ വളർത്തി മുപ്പത് ദിവസമോ നാൽപ്പത് ദിവസമോ ആകുമ്പോൾ കൊടുക്കുക.
അതെങ്ങനെ അതിൻ്റെ പറഞ്ഞുതരാമോ? ആ കൊടുക്കുക.
കൊടുത്തു കഴിയുമ്പോൾ അവരൊന്നിച്ചെടുത്തോണ്ട് പോയി ഒരു മാ രണ്ട് മാസം വളർത്തുക.
ആ ഓ
വളർത്തി കഴിയുമ്പോൾ അവരിതിനെ പൂവനും പെടയും തിരിഞ്ഞ് പെട അവരെടുക്കും മുട്ടയ്ക്ക്, പൂവനെ നേരെ ഇറച്ചിക്ക് വിടുക.
ആ ആ ഓ അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുക.
ഓ ഓ
ആ അപ്പം പെട വേണ്ടിയവർക്ക് ഇറച്ചിക്ക് പിന്നെ അവർക്ക് അവർക്ക് തികഞ്ഞില്ലെങ്കിൽ ഇതങ്ങ് കൊടുക്കുക.
ഓ ഓ ഒക്കോളൂ.
ഒന്നിച്ച് അവർ അങ്ങ് പൊക്കോളും. താറാവിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ അവരങ്ങ് കൊടുത്തോളും.
ഓ ഓ ഓ അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോയിട്ട് വേറെ ഒരു ആൾക്കാർ വളർത്തിയതിന് ശേഷമാണ് മുട്ടയ്ക്ക് വേണ്ടി വേറെയും പോകുന്നത്, ഇറച്ചിക്ക് വേണ്ടി വേറെയും പോകുന്നത് അല്ലേ?
ആ രീതിയിൽ. ആ ഇതിപ്പം ഇത് ഇതിപ്പോൾ ഇവിടെ കുട്ടനാട് തീറ്റ ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ തമിഴ്നാട് ഏത് തമിഴ്നാടാണ് പോകുന്നത്.
ആ ആ
ആന്ധ്ര, തമിഴ്നാട് എല്ലാ സ്ഥലങ്ങളിലും ഇതങ്ങ് പോവുക.
അങ്ങ് അങ്ങോട്ടും പോകുന്നുണ്ടോ?
അവിടെ ആളിഷ്ടം പോലുണ്ട്.
ഓ അവിടുന്ന് പോ അങ്ങോട്ടും പോകുന്നുണ്ട്.
മേടിച്ചോണ്ട് പോയി അവർ പത്ത് മൂന്ന് മാസം തീറ്റി വെച്ച് രണ്ടര മാസം തീറ്റി വെച്ച് അവർ കേരളത്തിലോട്ട് വിടുക.
ഓ അങ്ങനെയുണ്ട്
കേരളത്തിലാണ് കൂടുതലും ഈ മാംസബുക്ക് എല്ലാം അനുഭവിക്കുന്ന കേരളത്തിൽ തന്നെ.
കേരളത്തിൽ. ആ ആ മുന്നോട്ട് പോകാം.
ആ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത്.
ചേട്ടാ, ഈ കുഞ്ഞുങ്ങളെ ചേട്ടൻ പറഞ്ഞ നാല് ദിവസം അഞ്ച് ദിവസം ആകുമ്പോൾ വെള്ളത്തിൽ ഇറക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ രീതി ഒന്ന് പറയാം, എത്ര നേരമാണ് അത് നിങ്ങളെ വെള്ളത്തിൽ ഇറക്കുന്നത്?
ഇപ്പം നമ്മളിതിനെ നാല് ദിവസം വെള്ളത്തിലിറക്കി രണ്ട് ദിവസം ഇറക്കി ഒന്ന് കയറ്റത്തേ ഉള്ളൂ.
ആ
ഈ വെള്ളത്തിലിറക്കി ഒരു പത്ത് അരമണിക്കൂർ കിടന്ന് വെള്ളത്തിലിറക്കി അടിച്ച് കയറ്റും.
ഓ അത് ഇറക്കി കയറ്റുന്ന പറഞ്ഞാൽ എത്ര സമയം? അരമണിക്കൂറേ ഉള്ളൂ. ആ ഓ
രണ്ടാമത്തെ ദിവസം രണ്ട് മണിക്കൂർ ഇട്ടേക്കും. പിന്നെ സ്ഥിരമായിട്ട് രാവിലെയും വൈകിട്ടും വെള്ളത്തിൽ തന്നെ കിടന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വന്ന് കയറ്റുക, തീ തീറ്റി കൊടുക്കുക.
ഓ ഓ ഓ മൂന്ന് നേരമാണ് തീറ്റ കൊടുക്കുന്നത്.
മൂന്ന് നേരം തീറ്റി കൊടുക്കും ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ തീ മൂന്ന് നേരം, രാവിലെയും ഉച്ചയ്ക്കും.
അതിന് സമയം എന്ന് പറയാമോ?
ഒരു രാവിലെ ഒരു ഏഴ് രാവിലെ വെള്ളത്തിലിറക്കുന്നതിന് മുമ്പ് ഏഴ് മണിക്ക് തീറ്റി കൊടുക്കും.
ഇവിടുന്ന് ഇറക്കാൻ വെള്ളത്തിൽ ഇറക്കുന്നതിന് മുമ്പേ? ഓ
ഏഴ് മണിക്ക് തീറ്റി കൊടുക്കാം. പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തീറ്റി കൊടുക്കും.
അപ്പോൾ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണോ കയറ്റുന്നത്?
കൊണ്ടുവന്നിട്ടാണ് തീറ്റി കൊടുക്കുന്നത്.
ഓ
പിന്നെ ഒരു നാല് മണിയായിട്ട് തീറ്റി കൊടുക്കും.
ഓ
നാല് മണിയായിട്ട് തീറ്റി കൊടുത്തേച്ച് വെള്ളം കൊടുത്തേച്ച് ഇവിടെ ഇരുത്തും. ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ അടിച്ച് കൂട്ടി കയറ്റും.
അകത്ത് ലൈറ്റ് അങ്ങനെ ഒന്നും വെട്ടമൊന്നും വേണ്ട വേണ്ട, കിടന്നോളൂ.
അല്ല, ഒരു വെട്ടവും വേണ്ട, അവിടെ സുഖമായിട്ട് അവിടെ കിടന്നുകൊള്ളും. പിന്നെ രാവിലെ ഉള്ളൂ, അനങ്ങാതെ കൂട്ടി തന്നെ ഇരുന്നോളും.
ഓ ഇരുന്നോളൂ. ആ ഓ ഓ ഓ ഓ വെള്ളത്തിൽ ഇറക്കൂല്ലേ?
ആ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത്. ഞങ്ങളിപ്പം വെള്ളത്തിൽ വിടാൻ പോവുക. വെള്ളത്തിൽ ഇറക്കും.
ആ ആ പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പം ഈ കുറച്ച് ഇപ്പം നമുക്ക് ഇതിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നാൽപ്പത് ദിവസം കഴിഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയി വെള്ളമില്ല എങ്കിൽ വളർത്താൻ പറ്റുമോ?
വെള്ളമില്ലാതെ വളർത്താം.
അതെങ്ങനെയാണെന്ന് പറയാം.
വെള്ളമില്ലാതെ വളർത്തിയാൽ നമ്മളിപ്പം പുരയുടെ ഉള്ളവർ ഇപ്പം പത്തോ നൂറോ നൂറ്റമ്പതോ താറാവ് വേണം.
ആ
നമ്മുടെ വീടിൻ്റെ പുറകിൽ തന്നെ ഒരു ഇത് കെട്ടി ഒരു ടാർപ്പായി ഒരു കുഴി കുഴിച്ചൊരു ടാർപ്പ ഇട്ട് നാല് വശവും പൊക്കി വെച്ചേച്ചേ അതേ ഒന്ന് കുളിച്ച് താറാവ് കുഞ്ഞങ്ങ് ഇരുന്നോളൂ.
ആ ഓ ഓ ഓ ആ വെള്ളം നമ്മൾ നിറച്ചു കൊടുത്താൽ മതി.
നിറച്ച് കൊടുത്തേച്ചാൽ മതി.
അപ്പോൾ അതിൻ്റെ രീതി എന്ന് പറഞ്ഞുതരാം. കാര്യം ഞാൻ ചേട്ടന് ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ കിഴക്കൻ പ്രദേശത്തൊക്കെ ഉള്ളവർക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്.
ആ നമുക്ക് നമ്മളോട് ഒത്തിരി പേര് മേടിച്ചോണ്ട് പോയിട്ടുണ്ട്.
അവർക്കൊന്ന് വിവരം കിട്ടാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ആ
പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കിഴക്കൻ മലകളിലെല്ലാം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
അവരൊക്കെ ഈ മലയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇന്നലെ വട്ടത്തിൽ ഒരു കുഴി കുഴിക്കും.
ഓ
ഒരു കുഴി കുഴിക്കുമ്പോൾ ഈ ടാർപ്പാ താഴോട്ടിട്ട് ഇങ്ങനെ പരന്ന് കിടക്കും.
ഓ
അപ്പം ടാർപ്പായിക്കകത്ത് വെള്ളം നിൽക്കത്തക്ക രീതിയിൽ പൊക്കി വെക്കും നാല് വശവും.
നാല് വശം.
ഒരാഴ്ച ഈ വെള്ളത്തിൽ കിടന്ന് കുളിക്കുക. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വെള്ളം മാറ്റി വെച്ചാൽ മതി.
ഓ
അത് മാറ്റി അതവിടെ കുളിച്ച് അവിടെ കിടന്നോളും.
ഓ
നല്ല പരുവത്തിൽ ഒരു വെള്ളവും വേണ്ട. വെള്ളമില്ലാതെ ഏത് രീതിയിൽ വേണേലും വീട്ടുകളിൽ ഇനി അഞ്ഞൂറായാലും നാനൂറായാലും മുന്നൂറ് താറാവായാലും വളരാം, ഒരു കുഴപ്പമില്ല.
അങ്ങനെ വെള്ളമില്ലാതെ വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് വളർത്താൻ പറ്റും വളർത്താൻ വളർത്താൻ പറ്റും.
വെള്ളം വെള്ളമില്ലാത്ത സ്ഥലത്ത് വളരാം, വളർത്താം. ഇത് വളർത്താം, നല്ല രീതിയിലുള്ള വളർത്താം. കോഴിയുടെ കൂട്ടല്ല ഇത്.
ഓ
നാടൻ താറാവെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല. നമ്മുടെ വീട്ടിൽ ഇപ്പം നൂറ് താറാവുണ്ടെങ്കിൽ
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അതിനെ അതുങ്ങളെ ഇപ്പൊ ഈ കരപ്രദേശത്ത് വളർത്തുമ്പോഴേ ടാർപ്പായ കൊണ്ട് കുളം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു.
ടാർപ്പായിട്ട്
അതിനുശേഷം ഇതിനെ എവിടെ പരിപാലിക്കുന്നത്? കൂട്ടിനകത്ത് ഇടാവുന്നോ? എങ്ങനെ?
വേണ്ട, അവിടെ നിന്ന് കുളിച്ച് മുട്ട ഇടുന്നിടം വരെ അവിടെ കിടന്നോളൂ. മുട്ട ആ അവിടെ കുളിച്ചേച്ച് അവിടെ കിടന്ന് കരയ്ക്ക് കയറിയിരിക്കും, കരയ്ക്ക് കയറിയിരിക്കും.
ഓ അതിനകത്ത് തന്നെ മുഴുവൻ സമയവും ഇരുപത്തിനാല് മണിക്കൂർ അവിടെ കിടന്നോളൂ. ഇടയ്ക്കിടയ്ക്ക് അത് കയറി. ഓ ആ
പിന്നെ ഇങ്ങനൊരു വളയം വെച്ച് കൂട്ടിലോട്ട് താറാവ് നാല് മണിയാകുമ്പോൾ താറാവ് കൂട്ടി കയറി കിടന്ന് ഇരുന്നോളും. അവിടെ വെച്ചാൽ മുട്ട ഇടുന്നത്, വെളുപ്പിനെയൊക്കെയാണ് മുട്ട ഇടുന്നത്.
ഓ ഓ ഓ
ആ മുട്ട ഇട്ട് വെച്ച് ഇപ്പം പത്തോ അഞ്ഞൂറോ ആയിരം താറാവ് ഒരു കുഴിക്കകത്ത് കിടന്ന് വളഞ്ഞുകൂടും. പലയിടത്തും കണ്ടുകൂടെ മേടിച്ചുകൊണ്ട് പോകുന്ന പത്തും ആയിരം താറാവ് ആയിരത്തഞ്ഞൂറ് താറാവ് ഒക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
കിഴക്കൻ പ്രദേശക്കാർ വാങ്ങിച്ചു.
കിഴക്കൻ പ്രദേശം മേടിച്ചു പോകുന്നുണ്ട്.
ഓ ആ
അവർക്കൊക്കെ ഈ കുളം കാണും, കുഴി കാണുന്നവരുണ്ട്.
ആ
ചിലടത്തെ ഈ വീടിനോട് ചേർന്ന് കണ്ടങ്ങൾ കാണും.
ആ
അവരൊക്കെ ഇഷ്ടംപോലെ മേടിച്ചുകൊണ്ട് പോകും.
ഓ ഓ
താറാവെന്ന് പറഞ്ഞാൽ നല്ല ആദായമുള്ള താറ മുതല. നാല് അഞ്ചും എനിക്ക് തോന്നുന്നു ഏഴ് വർഷം എട്ട് വർഷം നിന്ന് മുട്ടയിടും, വിട്ടുവിടും.
ഓ താറാവ് എത്ര നാള്?
പിന്നെ ഇറച്ചിക്ക് കൊടുത്താൽ ആ താറാവിന് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കിട്ടും ഇറച്ചിക്ക്.
ഓ ഓ ഇറച്ചി അങ്ങനെ ചേട്ടാ അത്രയും കിട്ടുന്ന ഒരു താറാവിന് മുന്നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ?
മുന്നൂറ്റി അൻപത് രൂപ.
ആ
ഇപ്പം പത്ത് വർഷം ഒരു നാലഞ്ച് മാസം ഒരു ഒരു വർഷം രണ്ട് വർഷം നിന്ന് മുട്ട ഇടുവാണെങ്കിൽ ആ മുട്ട ഒരു ഒരു വർഷത്തെ മുട്ടയൊന്ന് കൂട്ടി നോക്കുക, എത്ര ആയിരം രൂപയുടെ മുട്ട കിട്ടും.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒരു വീടെന്ന് പറഞ്ഞാൽ ആയിരം താറാവുണ്ടെങ്കിൽ അവർക്ക് ഏതെല്ലാം രീതിയിൽ കഴിയാമെന്നറിയോ?
ആ
നല്ല രീതിയിൽ തീറ്റ കൊടുക്കണമെന്നേ ഉള്ളൂ.
ഓഹോ
കൊയ്ത്തുണ്ടെങ്കിൽ കൊയ്ത്തി കൊണ്ടുപോവാം, നെല്ലുള്ളിടത്തെ നെല്ലിടത്ത് കൊണ്ടുപോവാം.
ആ നല്ല
താറാവിൽ നിന്ന് നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള ആദായം കിട്ടും, നല്ല ആദായം കിട്ടും, കിട്ടും കിട്ടും.
കിട്ടും. ആ കിട്ടും. ആ ആ Okay okay. പിന്നെ ചേട്ടാ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്?
ഒന്നും പറയാനില്ല, എനിക്കിതേ പറയാനുള്ളൂ. നല്ല രീതിയിലായി
ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ താറാവ് കൃഷിയിൽ വളരെ സന്തോഷവാനാണ്.
സന്തോഷവാന ഈ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത്.
ആണല്ലേ?
ആ മുൻപോട്ട് പോകുന്നത്.
ആ പോകുന്നത്. ആ ആ ഓക്കെ. അപ്പം ഒന്നുകൂടെ ഒന്ന് ചുരുക്കം പറഞ്ഞാൽ ഇനിയിപ്പം ഇത് ചേട്ടൻ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഇടും, കൊടുക്കും.
നാൽപ്പത് ദിവസം കൊടുക്കും, പിന്നെ വേറെ വരും പറയും.
അപ്പം അടുത്ത ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഇത് പിന്നെ ഇപ്പം പക്ഷിപ്പനി ആയതുകൊണ്ട് ഇപ്പം പഞ്ചായത്ത് മുഖാന്തരം ഗവൺമെൻറ് മുഖാന്തരം ബ്ലോക്കിലേക്ക് ബ്ലോക്കിലേക്കും പഞ്ചായത്തിലും എല്ലാം സപ്ലൈ ചെയ്യും.
ആ ആ സപ്ലൈ കൊടുക്കുന്നുണ്ട്.
സപ്ലൈ ചെയ്യുമ്പം ഈ നാൽപ്പത് ദിവസമാകുന്ന താറ ഇപ്പം ഗവൺമെൻറ് എടുക്കുന്ന വില നൂറ്റി ഇരുപതാണ്.
ആ ഓ ഓ ആ അപ്പം ഇങ്ങനെ ആൾക്കാരെ വാങ്ങാതെ ആ വാങ്ങാതെ വരുവാണേലും ഗവൺമെൻറ് എടുക്കും, അവർക്കെടുക്കും,
ഗവൺമെൻറ് അങ്ങ് എടുത്തോളും, അവർക്ക് കൊടുക്കാം. പിന്നെ അവർക്ക് ബ്ലോക്കിലേക്ക് എടുക്കാൻ എല്ലായിടത്തും സമ്മതിച്ചില്ലെങ്കിൽ നാ പിന്നെ കൊയ്ത്തിലേക്ക് മേടിച്ചോണ്ട് പൊക്കോളും. അതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
താറാവ് വളർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പം ഒരു ടെൻഷനും ഇല്ല, ആ ഒരു ടെൻഷനും ഇല്ല.
അപ്പം നിങ്ങൾക്ക് അതിനുള്ള ടെൻഷനൊന്നുമില്ല ഇങ്ങനെ ഓക്കെ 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 ചേട്ടൻ ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് പനി വരുന്ന കാര്യം പറഞ്ഞല്ലോ.
ആ
അപ്പോൾ കുറച്ചെണ്ണത്തിൽ വരുമ്പോൾ ഇത് അങ്ങ് പടരുന്നതാണല്ലോ.
അല്ല, ഇത് കേക്കേ, നമ്മൾ രണ്ടോ മൂന്നോ താറാവ് അല്ലെങ്കിൽ പത്ത് താറാവ് വല്ലാതെ നിൽക്കുന്നെന്ന് വെച്ചോ ഈ കൂട്ടത്തിൽ, ഞങ്ങൾക്കറിയാം.
ആ ആ ആ ആ
ഇതറിയുമ്പോൾ നമ്മൾ ഈ ഇവിടെ ഒരുപ്രിയും കുളി മരുന്ന് കിട്ടും, പൊടി, ഈ നൂറ്റമ്പത് ഗ്രാമിൻ്റെ.
ഓ ഓ ഓ
അത് ഞങ്ങൾ ഈ ചോറിൻ്റെ കൂടെ ഇളക്കി ടോണിക്ക് ടോണിക്ക് ഇതിന് ടോണിക്കുണ്ട്, ആ ടോണിക്ക് കൂടെ ഇളക്കി നല്ല വൃത്തിയായിട്ട് ഈ കോഴിത്തീറ്റി എല്ലാം കൂടെ മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോൾ ഇതങ്ങ് മാറും.
ആ ആ ആ മാറും.
ആ രീതിയിൽ. അല്ല, ഒരു ഒരു ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരത്തില്ല.
അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരത്തില്ല വരത്തില്ല.
പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യണം, മൂന്ന് മാസം ഇരിക്കും. മൂന്ന് മാസമാകുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഒന്ന് ചെയ്തേച്ചാൽ മതി.
ആ
കുഴപ്പമുണ്ടെങ്കിൽ, കുഴപ്പമില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട.
ഓ ഓ ആ ചേട്ടൻ മൂന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു താറാവ് ഇറച്ചിക്ക് റെഡിയാകുന്നത് എത്ര ദിവസം കൊണ്ടായിരിക്കും?
ആ
തൊണ്ണൂറ് ദിവസം കൊണ്ടാവുമോ?
ആ മൂന്നര മൂന്നര മാസം മതി.
മൂന്നര മാസം കൊണ്ടാവും.
മൂന്നര മൂന്ന് മാസത്തിനകം പൂവനും പെടയും തിരിയാ തിരിയുമല്ല, ഇറച്ചിക്ക് കൊടുക്കാം, ഇറച്ചിക്ക് കൊടുക്കാം.
തിരിയാം, ഇറച്ചിക്ക് കൊടുക്കാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഏകദേശം അന്നേരം എത്ര കിലോ വരും ഒരു ഒരു താറാവ്, ഒരു നല്ല ആരോഗ്യമുള്ള താറാവ്? ആവറേജ് കിലോ പറഞ്ഞാൽ, കൂട്ടിയത് വേണ്ട.
ആവറേജ് കിലോ ആവറേജ് കിലോ എന്ന് പറഞ്ഞ ഒരു താറാവ് മൂന്ന് മാസം മൂന്നര മാസം ആകുമ്പോൾ രണ്ട് കിലോ വരെ വരും, ഒന്നര കിലോ വരും, ഒന്നേകാ കിലോ വരും.
ആ
ഇത് മേപ്പോട്ടുള്ള താറാവേ ഉള്ളൂ ഉള്ളൂ.
ആ ഉള്ളൂ.
ഇതിൻ്റെ ഡ്രസ്സും കൂടെ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഓ ഓക്കെ ഓക്കെ
ചേട്ടനെ സംബന്ധിക്കുന്ന കാര്യമല്ല, എങ്കിലും ചോദിക്കുവാണ്. ഞങ്ങളെ ഉപഭോക്താക്കളെ ഒരു സംശയമാണ്, നമ്മളെല്ലാ ഇറച്ചി വാങ്ങുന്നത് കിലോ കണക്കിനാണ് വാങ്ങുന്നത്.
ആ ഓക്കെ.
താറാവ് ഇറച്ചി മാത്രം എന്ത് ചെയ്യും ഒരു താറാവ് എന്നുള്ള രീതിയിൽ വാങ്ങുന്നത്?
താറാവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു താറാവിന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത് മറ്റേ ഇപ്പം ശരിയാ, കോഴിയെ മേടിക്കുമ്പോൾ ഒരു കിലോയ്ക്ക് ഇപ്പം നൂറ്റമ്പതോ നൂറ്ററുപതോ രൂപ കണ്ട നൂറ്റി അറുപത്തഞ്ച് രൂപ.
ആ നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ആ
താറാവിന് രണ്ട് കിലോ ആയാലും ഒന്നര കിലോ ആയാലും ഒരു കിലോ ആയാലും മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ.
ആ ആ ആ മുന്നൂറ്റമ്പത് രൂപ.
അതല്ല ലാഭം. അതാ നമ്മൾ നമ്മൾ നല്ല താറാവിനെ പിടിച്ചു തരാൻ പറഞ്ഞാൽ അവർ ഡ്രസ്സ് ചെയ്ത് തരും, അത് കുഴപ്പമില്ല.
ആ ആ
ഒരു താറാവിന് അവർക്ക് ഇന്ന വില കിട്ടിയേച്ചാൽ മതി. നമ്മൾ കൊടുക്കുമ്പോൾ ആ വില അമ്പത് രൂപ അവർക്ക് അല്ല നൂറ് രൂപ കിട്ടിയേച്ചാൽ മതി. ആ രീതിയില്ല അവർക്ക് കിട്ടുന്നത്.
ശരി, ഞാനത് സംശയം ചോദിച്ചാ എന്ന് പറഞ്ഞാല് ഇങ്ങനെ എല്ലാം.
ആ ആണാണ്. പക്ഷേ താറാവിറച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഇറച്ചി താറാവിറച്ചി.
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, വിഗോവ എന്നൊരു താറാവുണ്ടല്ലോ, ആ ചേട്ടൻ അതെന്താ ശ്രമിക്കാത്തത്?
ഉണ്ട് ഉണ്ട് വെള്ളം
അത് കുറച്ചുകൂടെ ലാഭം, കുറച്ചുകൂടെ വെയിറ്റ് വെക്കുന്നതല്ലേ?
ആ അതിവിടെ ഉണ്ട്, ഇവിടെ അടുത്തുണ്ട്.
ആ
പക്ഷേ അത് നമുക്ക് ഇത് വലുത് ഇതാകുമ്പോൾ ഇത് ഇഷ്ടം പോലെ തിന്നും. താറാവ് തീറ്റി കൊടുക്കണം, തീറ്റി കൊടു തീറ്റി മുതലാകത്തില്ല.
ഓ തീറ്റ മുതലാകത്തില്ല. ഒരു ഗുട്ടൻസ് കൂടെ ഞാൻ ചോദിക്കുവാണ്.
ഓക്കെ.
ഞാനിവിടെ വന്നപ്പോൾ നല്ല മഴക്കാറായിരുന്നു.
ആ
സാധാരണ രീതിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ഒരു അനുമാനം വെച്ച് ഇത്ര ഇരുണ്ട് നിന്ന് കഴിഞ്ഞാൽ ഉടനെ മഴ പെയ്യും.
ആ പറഞ്ഞോ. ആ മഴ പെയ്യുന്നു. ആ
ഞാൻ ഷൂട്ട് ചെയ്യാൻ നേരത്തേക്ക് വളരെ ടെൻഷനിലാണ്, ചേട്ടൻ മഴ പെയ്യൂല മഴ പെയ്യൂല.
ഓക്കെ ഓക്കെ.
ചേട്ടൻ പറഞ്ഞു ഉടനെ പെയ്യത്തില്ല.
ആ ഏ ആ നമ്മളെല്ലാം ഇപ്പം മഴക്കോള് കാണുമ്പോൾ എനിക്കറിയാം ദൈവത്തിന് നമ്മളെല്ലാം ഈ ദൈവത്തെ ഫലമേൽപ്പി ഇപ്പം ഈ തൊഴിൽ ചെയ്യുവാണെങ്കിലും മുൻപേ ഒരു ദൈ ദൈവത്തിൻ്റെ ശക്തി ഇതാ, ദൈവത്തിൻ്റെ കരവ.
അതിന് ട്രിക്കൊന്ന് പറഞ്ഞു തരാമോ? അതെന്താന്ന് പറഞ്ഞു തരാമോ? ആ ആ ഓ ഓ ആ ആ അപ്പൊ രാവിലെ ഇറങ്ങാൻ നേരം പ്രാർത്ഥന എങ്ങനെയാ
നമ്മൾ അങ്ങനെ ചെയ്യത്തുള്ളൂ. ആ നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞാൽ ചെയ്യും ഈ ബിസിനസ് ചെയ്യാനൊക്കത്തുള്ളൂ.
ഒക്കത്തുള്ളൂ?
നമ്മൾ അതിനകത്ത് ഇറങ്ങത്തുള്ളൂ. നമ്മുടെ തൊഴിലിനൊരു കേടും വരുത്തത്തില്ല.
ഓ വരത്തില്ല. ചേട്ടൻ അങ്ങനെ പറഞ്ഞോണ്ടാ, അതിനെന്താ അതിന് സീക്രട്ടാ ഞാൻ ചോദിച്ചത് എന്താന്നുള്ള കാര്യം.
ആ ആ നല്ല രീതിയിൽ ദൈവ ആ നമ്മൾ ദൈവത്തെ വിളി ഞാൻ ദൈവത്തെ വിളിച്ച ആ ഓക്കെ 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 വളരെ നന്ദി.
എന്നോട് പറഞ്ഞു മഴ പെയ്യത്തില്ലെന്ന് പറഞ്ഞോണ്ടാ. ഓക്കെ, അപ്പൊ ഓക്കെ ചേട്ടാ, ശരി എന്നാ. അപ്പൊ ഇത്രയും പേര് പങ്കുവച്ചതിന് വളരെ നന്ദി. ഓക്കെ എന്നാ.